നമസ്കാരം. 3 വർഷമായി DA ഇല്ലെങ്കിലും CPM service സംഘടനയായ NGO യൂണിയനെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. NGO union അണികളുടെ എണ്ണത്താൽ വളരുകയാണ്. സെക്രട്ടേറിയറ്റിലെ CPM service സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിലും അണികൾ വർദ്ധിക്കുകയാണ്. ഭരണാനുകൂല സംഘടനയിൽ അണികൾ വർദ്ധിക്കുന്നത് സ്വാഭാവികമാണെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ കമന്റ്. സ്ഥലം മാറ്റം ഇഷ്ടമുള്ള സ്ഥലത്ത് വേണമെങ്കിലും എന്തിന് ഡെപ്യൂട്ടേഷൻ വേണമെങ്കിലും ഭരണാനുകൂല സംഘടനയിൽ അംഗമാകണം എന്നതാണ് അവസ്ഥ. ദേശാഭിമാനി വരിസംഖ്യ കൃത്യമായി അടയ്ക്കണം. പ്രവർത്തന ഫണ്ട് തുടങ്ങി വിവിധ ഫണ്ടുകൾ വേറെയും നൽകണം. എന്നാൽ UDF ഭരണത്തിൽ എതിർകക്ഷി നേതാവിന്റെ ബന്ധുക്കൾക്ക് കാര്യസാധ്യത്തിന് ഭരണകക്ഷി സർവീസ് സംഘടനകളുടെ അംഗത്വം വേണ്ട. LDF നേതാവ് UDF നേതാവിനെ ഒന്ന് വിളിച്ചാൽ മതി, കാര്യം മണിമണിയായി നടക്കും. ഒരു കൊടുക്കൽ വാങ്ങലൊക്കെ എവിടെയാണ് നടക്കാത്തത്? അത് എല്ലാ പാർട്ടികളിലും ഒരു നീക്കുപോക്കൊക്കെ കാണും. എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണിത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പിണറായി വിജയന്റെ ഭാര്യ കമല. ഭാര്യയ്ക്ക് ഡെപ്യൂട്ടേഷൻ വേണമെന്ന് പിണറായി ആവശ്യപ്പെട്ടത് 2001 മുഖ്യമന്ത്രിയായ AK ആന്റണിയോടായിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറിയാണ് പിണറായി വിജയൻ. തലശ്ശേരി സെന്റ് ജോസഫ് സ്കൂളിലെ അധ്യാപികയായ ഭാര്യ കമലയ്ക്ക് സാക്ഷരതാ മിഷനിൽ ഡെപ്യൂട്ടേഷൻ വേണമെന്നായിരുന്നു പിണറായിയുടെ ആവശ്യം. വിദ്യാഭ്യാസ മന്ത്രിയായ നാലകത്ത് സൂപ്പിയെ വിളിച്ചു വരുത്തി പിണറായിയുടെ ആവശ്യം നടത്തി കൊടുക്കാൻ ആന്റണി പറഞ്ഞു. ടീച്ചറായ കമലയ്ക്ക് സാക്ഷരതാ മിഷനിൽ പ്രോജക്ട് ഓഫീസറായി ഡെപ്യൂട്ടേഷൻ നിയമന ഉത്തരവ് ഇറങ്ങിയത് റോക്കറ്റ് വേഗത്തിലായിരുന്നു. ആർക്കു വേണ്ടിയും ശുപാർശ ചെയ്യാത്ത ആൾ എന്നാണ് AK ആന്റണിയെ കുറിച്ചുള്ള പാണന്മാരുടെ പാട്ട്. കമലയുടെ കാര്യത്തിൽ ആന്റണി ഒന്ന് കണ്ണടച്ചു. ഓരോ വർഷവും പൂർത്തിയാകുമ്പോഴും ഡെപ്യൂട്ടേഷൻ എക്സ്റ്റൻഷൻ അപേക്ഷിക്കണമെന്നാണ് ചട്ടം. കമല ഓരോ വർഷവും ഡെപ്യൂട്ടേഷൻ നീട്ടണമെന്ന് അപേക്ഷിക്കും. പിണറായിയുടെ വിളിയെത്തും. ആന്റണിയും നാലകത്ത് സൂപ്പിയും കമലയ്ക്ക് ഡെപ്യൂട്ടേഷൻ നീട്ടിക്കൊടുക്കും. ആന്റണി പ്രതിരോധ മന്ത്രിയായിരിക്കുമ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൽ എക്സാമിനർ തസ്തികയിൽ ഇന്നത്തെ വിവാദ നായികക്ക് ജോലി തരപ്പെടുത്തി കൊടുത്തിരുന്നു. പിണറായിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനാണ് AK Antony examiner ജോലി തരപ്പെടുത്തി കൊടുത്തത്. ഇക്കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഭാര്യ കമലയുടെ പെൻഷൻ പണം കൊണ്ടാണ് വീണ IT company തുടങ്ങിയതെന്ന പിണറായി വിജയന്റെ വെളിപ്പെടുത്തലും നാം ഓർക്കേണ്ടത്. കമലയ്ക്ക് ലഭിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ എത്രയാണ് എന്ന തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. 2019 ശമ്പളവും പെൻഷനും അവസാനമായി പരിഷ്കരിച്ചത്. അതനുസരിച്ച് 25 വർഷം സർവീസുള്ള സ്കൂൾ ടീച്ചർക്ക് പരമാവധി 47 ലക്ഷം രൂപ പെൻഷൻ ആനുകൂല്യമായി ലഭിക്കും. മുഖ്യമന്ത്രിയുടെ ഭാര്യ വിരമിച്ചിട്ട് ഏകദേശം 15 വർഷത്തോളമായി. അന്നത്തെ പെൻഷൻ ചട്ടങ്ങൾ പ്രകാരം 15 വർഷം മുമ്പ് വിരമിച്ച സ്കൂൾ ടീച്ചറിന് പരമാവധി പെൻഷൻ ആനുകൂല്യമായി ലഭിക്കുക 25 ലക്ഷം രൂപയാണ്.
7 ബാങ്ക് അക്കൗണ്ടുകളിലായി 20 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റും 9 ലക്ഷം രൂപയുടെ വിവിധ നിക്ഷേപങ്ങളും കമലയുടെ പേരിൽ ഉണ്ടെന്ന് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖയിൽ പറയുന്നുണ്ട്. ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം അസത്യമാണെന്ന് മേൽക്കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. 2014 സെപ്റ്റംബറിലാണ് വീണ ബംഗളൂരുവിൽ IT company തുടങ്ങിയത്. 2019 പെൻഷൻ ചട്ടപ്രകാരം 25 വർഷം സേവനം ഉള്ള ഒരു സ്കൂൾ ടീച്ചർക്ക് ലഭിക്കാവുന്ന പരമാവധി വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഇത്രയൊക്കെ ഉണ്ടാവൂ. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് വീണ കമ്പനി തുടങ്ങിയതെന്നതും ആലോചിക്കേണ്ട കാര്യമാണ്. നന്ദി.